വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. ഇന്ന് മൂക്കുത്തി എന്ന ആഭരണം സർവ്വസാധാരണമായി കഴിഞ്ഞു. വയസ്സായവർക്കും ചെറുപ്പക്കാർക്കുമെല്ലാം മുക്കുത്തി ഒരുപോലെ പ്രിയമാണ്. എന്നാൽ മുക്കുത്തിയെ വേണ്ട പോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വമ്പൻ പണിയാകുമെന്ന് മുന്നറിയിപ്പ് തരികയാണ് കൊച്ചി അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ. ദിവസങ്ങൾക്ക് മുമ്പാണ് ആശുപത്രിയിൽ കൊല്ലം ശാസ്താംകോട്ട സ്വദേശിനിയായ 44 വയസ്സുള്ള വീട്ടമ്മ ചികിത്സ തേടിയെത്തിയത്. ശ്വാസതടസ്സവും മറ്റു ബുദ്ധിമുട്ടുകളും നേരിട്ട വീട്ടമ്മ ഇടയ്ക്ക് ആസ്മയ്ക്ക് ചികിത്സ തേടിയിരുന്നു. ആസ്മ കടുത്തതോടെ കൊല്ലത്തെ ആശുപത്രിയിൽ നടത്തിയ സ്കാനിങ്ങിൽ ശ്വാസകോശത്തിൽ എന്തോ തറഞ്ഞിരിക്കുന്നത് കണ്ടെത്തി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി അമൃത ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിലെ ഇന്റർവെൻഷണൽ പൾമണോളജി വിഭാഗം മേധാവി ഡോക്ടർ ടിങ്കു ജോസഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഇത് മുക്കുത്തിക്ക് പിന്നിലെ ആണിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. 12 വർഷം മുമ്പ് കാണാതെ പോയതാണ് ഈ മൂക്കുത്തിയുടെ ആണി എന്നതാണ് വിചിത്രമായ സംഗതി. മുക്കുത്തിയുടെ പ്രധാന ഭാഗം വീട്ടിൽ നിന്ന് കിട്ടിയെങ്കിലും പിറകിലെ ആണി കിട്ടിയില്ല. ഇത് എവിടെയെങ്കിലും വീണുപോയിരിക്കുമെന്ന് വീട്ടമ്മ കരുതി. എന്നാൽ ഉറക്കത്തിനിടെ ഊരിപ്പോയ മുക്കുത്തിയുടെ ഭാഗം മൂക്കിലൂടെ വായിലെത്തി ശ്വാസകോശത്തിലേക്ക് പോയതാകാമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. തുടർന്ന് റിജിഡ് ബ്രോങ്കോസ്കോപ്പിയിലൂടെ 1 സെന്റിമീറ്റർ നീളമുള്ള മൂക്കുത്തിയുടെ ആണി ഡോക്ടർമാർ പുറത്തെടുത്തു. വായിലൂടെ ഉപകരണം കടത്തി ശ്വാസനാളത്തിലൂടെ ശ്വാസകോശത്തിലെത്തിച്ച് അതിലൂടെ ഫോർസെപ്സ് ഉപയോഗിച്ചാണ് ആണി പുറത്തെടുത്തത്. ഒരു ദിവസത്തെ വിശ്രമത്തിനു ശേഷം വീട്ടമ്മ ആശുപത്രി വിട്ടു. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.